എല്ലാവർക്കും Quiz @ Divyaയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള പിറവി ദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? കേരള സംസ്ഥാനം നിലവിൽ വന്നതെന്നാണ്? 1956 നവംബർ 1. 1956 നവംബർ 1. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളായിരുന്നു നിലവിലുണ്ടായിരുന്നത്? അഞ്ചല്ലേ? എത്ര ജില്ലകളാണ്? അഞ്ച് ജില്ലകളാണ് ഉണ്ടായിരുന്നത്. 1956-ൽ കേരളം രൂപീകരിക്കുമ്പോഴുണ്ടായിരുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. ഏതൊക്കെയാ? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമേതാ? കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമേതാ? കരിമീൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാ? ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷമേതാ? തെങ്ങല്ലേ? ഔദ്യോഗിക വൃക്ഷം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമേതാ? പുഷ്പമേതാ? കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയമേതാ? പാനീയം ഇളനീർ. കേരളത്തിലെ ആകെ ജില്ലകളുടെ എണ്ണം? കേരളത്തിലെ ആകെ ജില്ലകളുടെ എണ്ണം 14. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ? വലിയ ജില്ല ഇടുക്കി. ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്ന വർഷം? ഒന്നാം കേരള മന്ത്രിസഭ നിലവിൽ വന്ന വർഷം 1957 ഏപ്രിൽ 5. 1957 ഏപ്രിൽ 5. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി? കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാ? EMS Namboodiripad. കേരളത്തിലെ ആദ്യത്തെ ഉപമുഖ്യമന്ത്രി ആരാ? ഉപമുഖ്യമന്ത്രി R Shankar. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാ? ഗവർണർ ആരായിരുന്നു? B Ramakrishna Rao. Governor ആരാ? B Ramakrishna Rao. Kerala സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഉപരാഷ്ട്രപതി ആരായിരുന്നു? Doctor S Radhakrishnan. കേരളത്തിലാകെ എത്ര നദികളാണുള്ളത്? 44 നദികളല്ലേ? കേരളത്തിൽ എത്ര നദികൾ? 44. അതിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ഏത് ജില്ലയിലാ? അത് നമ്മുടെ കാസർഗോഡാണ് ഇല്ലേ? കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാ? ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാ? നമ്മുടെ കാസർഗോഡുള്ള മഞ്ചേശ്വരം പുഴ അല്ലേ? കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാ? മഞ്ചേശ്വരം പുഴ.
പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്രയാ? 44 നദികളിൽ 41 നദികൾ എങ്ങോട്ടാണ് ഒഴുകുന്നത്? പടിഞ്ഞാറോട്ട്. അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്നതോ 3 നദിയല്ലേ? ഏതൊക്കെ നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്? കബനി, ഭവാനി, പാമ്പാർ അല്ലേ? കബനി, ഭവാനി, പാമ്പാർ ഈ മൂന്നെണ്ണാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള നദി ഏതാ? കേരളത്തിൻ്റെ വടക്കേറ്റത്തുള്ള നദിയും നീളം കുറഞ്ഞ നദിയും ഏത് തന്നെയാ? മഞ്ചേശ്വരം പുഴ. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേറ്റത്തുള്ള നദി ഏതാ? തെക്കേറ്റത്തുള്ള നദിയാണ് നെയ്യാർ. കേരളത്തിലാകെ എത്ര കായലുകളാണ് ഉള്ളത്? 34 കായലുകൾ. കേരളത്തിലാകെ കായലുകളുടെ എണ്ണം എത്രയാ? 34. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാ? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഏറ്റവും ചെറിയ കായലോ? ഏറ്റവും ചെറിയ കായൽ ഉപ്പള കായൽ. ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? ശാസ്താംകോട്ട. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാ? അത് പൂക്കോട് അല്ലേ? ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാ? ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ പ്ലാറ്റ്ഫോം കൊല്ലം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസമൃദ്ധിയുള്ള നദി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസമൃദ്ധിയുള്ള നദി ഏതാ? പെരിയാർ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട. കൊല്ലം ജില്ലയിലാണ് കല്ലട. പ്രത്യേകത എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ ഡാം എവിടെ? ആ മലമ്പുഴ അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ഡാം എവിടെയാ? മലമ്പുഴ ഡാം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം. എവിടെയാ? ഇടുക്കി അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം പെരിയാറാണ്, ഇടുക്കി പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനം പക്ഷി സങ്കേതം അല്ലേ? എവിടെയാ മംഗളവനം സ്ഥിതി ചെയ്യുന്നത്? എറണാകുളത്താണ്. കേരള ഹൈക്കോടതി രൂപം കൊണ്ട വർഷം. നമ്മുടെ കേരളം രൂപം കൊണ്ട എപ്പോഴാ? 1956 നവംബർ 1-നല്ലേ? അപ്പം അന്ന് തന്നെയാണ് കേരളത്തിൽ എന്തും രൂപം കൊണ്ടത്? ഹൈക്കോടതി അല്ലേ? അപ്പോൾ കേരളം രൂപം കൊണ്ട അന്ന് തന്നെ കേരള ഹൈക്കോടതി രൂപം കൊണ്ടെന്ന് പഠിക്കാം. 1956 നവംബർ 1-നാണ് കേരള ഹൈക്കോടതി രൂപം കൊണ്ടത്. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആരാ? ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി. പ്രഥമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ആദ്യത്തെ അല്ലേ? ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി ആരാ? ജസ്റ്റിസ് അന്ന ചാണ്ടി.
കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാ? KT Koshy അല്ലേ? ആരാ? KT Koshy. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണ് ഏതാ? ലാറ്ററൈറ്റ്. ഏതാ? ലാറ്ററൈറ്റ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവിടെയാ? ആനമുടി അല്ലേ? 2695 മീറ്ററാണ്. ആനമുടിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എവിടെയാ? ഇരവികുളം ദേശീയോദ്യാനം അല്ലേ? ഇടുക്കിയിലാണ്. ഇരവികുളം ദേശീയോദ്യാനമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാ? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. ഏതാ? പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാ? തട്ടേക്കാടല്ലേ? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമോ? മംഗളവനം അല്ലേ? ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാട്, ഏറ്റവും ചെറിയ പക്ഷി സങ്കേതമോ മംഗളവനം. കേരളത്തിലെ ഏറ്റവും വലിയ വനം ഡിവിഷൻ ഇല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ വനം ഡിവിഷൻ എവിടെയാ? റാന്നി, പത്തനംതിട്ടയിലെ റാന്നി. കേരളത്തിലെ ഏറ്റവും ചെറിയ വനം ഡിവിഷൻ എവിടെയാ? കേരളത്തിലെ ഏറ്റവും ചെറിയ വനം ഡിവിഷൻ ആറളം, കണ്ണൂരല്ലേ? ഏറ്റവും ചെറിയ വനം ഡിവിഷൻ ആറളം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എവിടെയാ? ഷൊർണൂർ. എവിടെയാ? ഷൊർണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ ഡിവിഷൻ എവിടെയാ? തിരുവനന്തപുരം. ഏറ്റവും ചെറിയ റെയിൽവേ ഡിവിഷനോ? പാലക്കാട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല എവിടെയാ? ജനസംഖ്യ കൂടുതൽ മലപ്പുറത്തല്ലേ? കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടുതൽ മലപ്പുറത്തും അല്ലേ? കേരളത്തിൽ കുറവ് എവിടെയാ? അത് വയനാടല്ലേ? കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജലവൈദ്യുത പദ്ധതി മാട്ടുപ്പെട്ടി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി അല്ലേ? ഏതാ? ഇടുക്കി. ഏറ്റവും വലുത് ഇടുക്കി. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്. ഏറ്റവും ചെറിയ താലൂക്കോ? അത് കുന്നത്തൂർ. വലുതാണെങ്കിൽ ഏറനാട് താലൂക്കാണ്, ചെറുതാണെങ്കിൽ കുന്നത്തൂർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല എവിടെയാ? മലപ്പുറം. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത് കുമളി. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് വളപട്ടണം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം അതിരപ്പള്ളി. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഏതാ? ഇരവികുളം നാഷണൽ പാർക്ക് അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരത്താണ് ഏറ്റവും വലിയ മുനിസിപ്പൽ കോർപ്പറേഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ ഹൈവേ.
കേരളത്തിലെ ഏറ്റവും വലിയ ഹൈവേ. കേരളത്തിലെ ഏറ്റവും വലിയ ഹൈവേ ഏതാ? NH 17. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട എവിടെയാ? ബേക്കൽ കോട്ട. എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ കാസർഗോഡാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട അല്ലേ? ബേക്കൽ കോട്ട. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാത. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാത വല്ലാർപാടം റെയിൽവേ ലിങ്ക് അല്ലേ? വല്ലാർപാടം railway link. കേരളത്തിലെ ജനസംഖ്യ കൂടിയത് മലപ്പുറം, കുറഞ്ഞത് വയനാട് നമ്മൾ പറഞ്ഞു അല്ലേ? കേരളത്തിലെ ഉയരം കുറഞ്ഞ കൊടുമുടി. കേരളത്തിലെ ഉയരം കുറഞ്ഞ കൊടുമുടി മീശപ്പുലിമല അല്ലേ? ഉയരം കൂടിയത് നമ്മൾ പറഞ്ഞു ആനമുടി അല്ലേ? ഉയരം കുറഞ്ഞതാണെങ്കിലോ മീശപ്പുലിമല. വനപ്രദേശം കൂടുതലുള്ള ജില്ല. കേരളത്തിലെ വനപ്രദേശം കൂടുതൽ എവിടെയാ? ഇടുക്കി. കുറവാണെങ്കിലോ ആലപ്പുഴ അല്ലേ? വനപ്രദേശം കൂടുതൽ ഇടുക്കി, കുറവ് ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. കടൽ തീരം കൂടുതൽ എവിടെയാ? കണ്ണൂർ. എന്നാൽ കടൽ തീരം കുറവ് എവിടെയാ? കൊല്ലത്തല്ലേ? കടൽ തീരം കൂടുതൽ കണ്ണൂർ, കുറവ് കൊല്ലം. നദികൾ കൂടുതലുള്ള ജില്ല. നമ്മൾ പറഞ്ഞു നദികൾ കൂടുതലുള്ള ജില്ല എവിടെയാ? കാസർഗോഡ്. കേരളത്തിലെ ഏക ട്രൈബൽ പഞ്ചായത്ത്. കേരളത്തിലെ ഏക ട്രൈബൽ പഞ്ചായത്താണ് ഇടമലക്കുടി. കേരളത്തിലെ ഏക കന്റോൺമെൻറ്റ്. കേരളത്തിലാകെ ഏക കന്റോൺമെൻറ്റാണ് കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാ? വയനാട്. ഇന്ത്യയിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം എന്ന നേട്ടം കൈവരിച്ചതും കേരളമാണ്. ഒന്നാം കേരള മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഒന്നാം കേരള മന്ത്രിസഭയിൽ 11 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി. കേരളത്തിലെ ആദ്യത്തെ ധനകാര്യമന്ത്രി സി അച്യുതമേനോൻ. സ്ത്രീ പുരുഷാനുപാതം കൂടിയ കേരളത്തിലെ ജില്ല. സ്ത്രീ പുരുഷാനുപാതം കൂടിയ കേരളത്തിലെ ജില്ലയാണ് കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണമാണ് കോഴിക്കോട്. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളെ കേരളത്തിലെ ജില്ല എവിടെയാ? കാസർഗോഡ്. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. മലയാളം സർവകലാശാല നിലവിൽ വന്ന വർഷം. മലയാളം സർവകലാശാല നിലവിൽ വന്ന വർഷം 2012 നവംബർ 1. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരൂർ. കേരളത്തിൽ സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ജില്ല. സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ജില്ലയാണ് കോട്ടയം. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന സ്ഥലം. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന സ്ഥലമാണ് കേരളം. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷി. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് ആറാട്ടുപുഴ വേലായുധൻ.
കേരളഗാനം രചിച്ചത്? കേരളഗാനം രചിച്ചത് ബോധേശ്വരൻ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് ക്ലിഫ് ഹൗസ്. Cliff house. ഏറ്റവും കുറവ് നഗരസഭകളുള്ള കേരളത്തിലെ ജില്ല? ഏറ്റവും കുറവ് നഗരസഭകളുള്ള കേരളത്തിലെ ജില്ലയാണ് ഇടുക്കി. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം? കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എറണാകുളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ്? കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് കുറുവാദ്വീപ്. വയനാട്ടിലാണ് കുറുവാദ്വീപ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്ക. കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയ വ്യക്തി? കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയ വ്യക്തിയാണ് MT Vasudevan Nair. കേരളസിംഹം എന്നറിയപ്പെടുന്നത് ആരെയാണ്? കേരളസിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ്? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രി? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. 100 ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.